Hi friends, welcome to.
Hi friends.
Travel with Hanna.
ഞങ്ങളിപ്പോ ബഹ്റൈനിലാണ്. ബഹ്റൈനില് സുമതി വളവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടെന്ന് കേട്ടു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് പോവാന്ന്. അതിന്റെ വഴിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വിജനമായ ഒരു സ്ഥലമാട്ടോ. അപ്പൊ നമ്മൾ സുമതി വളവിലായിട്ടുള്ള യാത്രയിലാണ്. ഹന്നയൊക്കെ സുമതിനെ കാണാൻ വേണ്ടി വെയിറ്റിംഗിലാണ്.
അമ്മ, ഞാനും waiting.
Waiting for the ghost.
അതായത് എന്നാ ഗോസ്റ്റ് ഗോസ്റ്റ് ഇതെന്നാണ് പറയുന്നത് ഏരിയ, നമുക്കറിയില്ല.
Ghost area എന്നാണ് മീൻസ് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴും കണ്ടത്.
അമ്മ, എനിക്കും പോണ സുമതിയായിട്ട്.
ആ സുമതിനെ കാണാൻ പോവാണോ? ആ
രാത്രി പോയാ പോരാ, ഇപ്പൊ പോണോ?
രാത്രി
പേടിയാ.
ആ പേടിയാ.
വന്നത്.
ക്ലാരനെ പോലെയാ സുമതി.
അമ്മ, എനിക്കും കാണാൻ പോണ സുമതി.
അവിടെ പോവാ.
പ്രേതത്തിന്റെ വീട്ടിലേക്ക്.
ഏതാ പ്രേതത്തിന്റെ പേരെന്നാ?
സുമതി.
ക്ലാര.
സുമതി.
ക്ലാര കണ്ടിട്ടോ? ക്ലാര പഠിച്ചതാ.
ക്ലാര മരിച്ചതാ. ഇപ്പൊ ഹിമയ്ക്ക് ക്ലാരനെ പേടിയാ. എവിടെ വന്നാലും ക്ലാരാന്നും പറഞ്ഞ് ഓടി പെരക്കകത്ത് അപ്പന്റെ അമ്മയുടെ ഇടയ്ക്ക് കയറും.
ക്ലാ
പ്രേതം എങ്ങനെ വന്ന ഹിമ?
തോം തോം തോം.
അങ്ങനെയാണോ? എന്നാ ഹിമയുടെ മ്യൂസിക് എങ്ങനെയാ?
പാട്ടെന്താണെന്നറിയാ?
അതെന്നാ പാട്ടെങ്ങനെയാ?
താം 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 തക തക താം താം താം.
ആ പാട്ട് ആര് വന്ന പാട്ടാ? ഏത് പ്രേതം വന്ന പാട്ടാ?
ജങ്ക.
ജങ്കയല്ല, നാഗവല്ലി.
നാഗവല്ലി.
ആ നാഗവല്ലിനെ അറിയോ?
ജങ്ക.
ഇല്ല.
അറിയില്ല. അപ്പൊ ആ സിനിമയിലെ ശോഭന നാഗവല്ലിയായിട്ട് വന്ന നീ ഓർക്കല്ലേ?
അത് ആ അനുമയിച്ചത്.
നമ്മളാ കൊട്ടാരത്തിൽ പോയത് ഓർക്കല്ലേ? ഈ ചൂപ്പി അച്ചാച്ചനെ കൂടെ പോയത് ഓർക്കല്ലേ?
ആ
ആ അന്നേരം പറഞ്ഞില്ലായിരുന്നോ?
അവിടെ പോയിരുന്നോ?
ആ
അവിടെ പോയിരുന്നോ?
ആ പിന്നെ ബോട്ടിലാണ് ചിപ്പി പക്ഷെ കുടിച്ചേ.
നമ്മളിപ്പോ ആരെ കാണാൻ പോവാ?
പ്രേതം.
ഏത് പ്രേതാണ്?
സുമതി പ്രേതം.
നിന്നെ പിടിച്ചോണ്ട് പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ഞാനും അമ്മ ഞാനല്ലേ പിടിച്ചതില്ല, അമ്മേനെ കെട്ടി പിടിച്ചിരിക്കും.
ഞാൻ വണ്ടിയിൽ ഇരിക്കുള്ളൂ, നിങ്ങൾ ഇറങ്ങിക്കോട്ടെ, ഞാൻ ഇറങ്ങില്ല. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
നമുക്ക് ഹിമാനെ ഇറക്കി വിടാം. പിടിച്ചു നിന്നോട് നമുക്ക് ഓടാം.
അയ്യോ, വേണ്ട.
ഞങ്ങളോട് പോയി.
ഏ, നിങ്ങളെ ഞാൻ ഒരു ദിവസം പൂട്ടിയിടുന്നത്.
ആ ഇതിപ്പോ നമ്മൾ പോയി പോയി നമ്മുടെ നാട്ടിക്കട പോണൊരു ഫീലിങ്ങില്, ഒരു കോഴിക്കോട് സിറ്റിക്കടയൊക്കെ പോണൊരു ഫീലിങ്ങിൽ എത്തിയിട്ടുണ്ട്. നല്ല മീൻ കച്ചവടമൊക്കെ റോഡ് സൈഡിലായിട്ട്. ആകെ കുറച്ച് വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഞാൻ
ഇല്ല, എല്ലാം ചെറിയ എല്ലാം ചെറിയ ഗ്രാമല്ലേ.
ആ ചെറിയൊരു മല്ലു ചായപ്പിടിയ, ചെറിയൊരു ചെറിയൊരു ഗ്രാമമാണ്.
ദേ ചായപ്പീടിയ, മല്ലു ചായപ്പീടിയ.
നല്ല ഫാന്റസി.
ഞങ്ങൾക്ക് ഒരു മൂന്ന് മിനിറ്റ്, ഒന്നര കിലോമീറ്റർ.
ഇനി മൂന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ സുമതി വളവിലെത്തുന്നതാണ്. നമ്മളങ്ങനെ ചെറിയ ഗ്രാമത്തിൽ നിന്ന് വിജനമായ ഒരു പാതയിലേക്ക് കയറിയിട്ടുണ്ട്. വിജനമായ പാറ പാത എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ അമീർമാരുടെ വീടുകളാണ്. വലിയ വലിയ ബിൽഡിംഗ് മീൻസ് വീടുകളാണിത്. അമീർമാരുടെ വാടകയ്ക്ക് കൊടുക്കണ റെന്റ് ഹൗസസ് അല്ല, ഇത് വില്ലാസാണ്.
വണ്ടി പുറത്തിറങ്ങുന്നതിന് കാരണം അത് ഗൾഫ് കൾച്ചറാണ്.
ആ വണ്ടി പുറത്ത് അകത്ത് പാർക്കിംഗ് സ്ഥലം ഉണ്ടായിരിക്കും ഇവിടെയൊക്കെ. അങ്ങനെ നമ്മൾ വിജനമായൊരു ഏരിയയിലോട്ട് കയറിയിട്ടുണ്ട്.
Turn right onto road number twenty-seven thirty-one.
മുന്നൂറ് മീറ്റർ റൈറ്റ്.
ഇനി ത്രീ ഹൺഡ്രഡ് മീറ്റർ, ആ ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തും.
ആരും പേടിക്കേണ്ടത് ഹല്ലയുടെ വെച്ചാണ്, ട്രാവൽ വിത്ത് ഹല്ലയുടെ വെച്ചാണ്.
എന്താ
വാവ്,
ലാൻഡ്സ് ഫോർ സെയിലാ. ആ ഇതാണ് Sumathi Valavu.
In two hundred meters, you will arrive at your destination.
ഇത് Sumathi Valavu. ഞാൻ ഒറിജിനൽ Sumathi Valavu കണ്ടിട്ടില്ല. ഇവിടെ അല്ല, ആ കയറി പോണ ഉള്ളിലേക്കുള്ള വഴി കണ്ട, അതിനാണ് Sumathi വളവെന്ന് പറയണത്.
മലയാളികളാ മുണ്ടൊക്കെ എടുത്തൊക്കെ മുണ്ടൊക്കെ ഇതൊക്കെ മുണ്ടൊക്കെ ഇതൊക്കെ അത്
മലയാളികൾ മുണ്ടൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലായിട്ട് മുണ്ടൊക്കെ കൊടുത്ത് ഇവിടെ നിൽക്കണ്ട്.
പ്രേതത്തെ
ഇപ്പൊ ഇവിടെ ആണല്ലോ അവധിയാണല്ലോ. അപ്പൊ എല്ലാ ആ ഇത് പുറത്തുനിന്നുള്ള മലയാളികളൊക്കെ സുമതിനെ കാണാൻ വേണ്ടി വന്നേക്കണം.
ഇപ്പൊ പോയതുണ്ടോ?
നമ്മളങ്ങനെ ആ അതെ, ഇവിടുത്തെ നമ്മൾ വിചാരിക്കുന്നത് ആംബുലൻസ് ആണ്, പക്ഷെ ആംബുലൻസ് അല്ല, ഇത് ഇവിടുത്തെ ഐസ്ക്രീം വണ്ടിയാണ്. ഞങ്ങൾക്ക് കുറേ പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട് ആംബുലൻസ് ആണെന്ന്.
വണ്ടി പോണ്ട, വണ്ടി കയറാം, വണ്ടി കയറാം, വണ്ടി കയറാം.
ദേ ഈ കാണുന്നതാണ് Sumathi Valavu എന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഇത് അവര് പപ്പ
എല്ലാരും സുമതിനെ കാണാൻ പോവാണ്.
പപ്പ, എല്ലാരും സുമതി വത്സലത്തോട്ട് പോവാ.
ഉം,
ആ ഇതാണ് ഈ ആ ഓക്കെ, ഇതിൻ്റെ അകത്തേക്ക് ഒരു വഴി എക്സ്ട്രാ ഇത് പോയിട്ടുണ്ട്.
എല്ലാരും സുമതിനെ കാണാൻ പോവാ.
അതാണ്
ഒച്ചയായിട്ട് അവൾ തിരിച്ചു പോവും.
അങ്ങനെ പറയാൻ കാരണം. ഇവിടുന്ന് ഒരു വളവാ.
ഇത് ഗ്ലാസ് വെച്ചേക്കണോ?
ആ നേരെ പോയിട്ട് നമ്മളിങ്ങനെ വളയും. ഇങ്ങനെ വളയുമ്പോ ഈ വളവാണ് Sumathi Valavu. കണ്ട,
നല്ല ഇന്ത്യൻസ് ആണ്.
ഇങ്ങനെ എടുക്കാം.
ഇവിടെ Sumathi വളവെന്ന് കേട്ടിട്ട് വന്നേക്കണതെല്ലാം ഇന്ത്യൻസ് ആണ്, മലയാളികളാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ മരങ്ങൾ ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട്. നല്ല രസത്തിലാണ് മരം നിൽക്കണത്. ഇവിടെ സുമതി ഉണ്ടാവില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള മരങ്ങളുണ്ട്. ചേട്ടന്മാർ വഴിയിൽ നിന്ന് മാറുന്ന ലക്ഷണമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ തൊട്ടിപ്പുറത്തേക്കുള്ള ഒരു ഓടയൊക്കെ പോണ്ട്. ഓടയാണെന്നാണ് തോന്നുന്നത്, കാരണം വൃത്തിയില്ലാത്ത വെള്ളമാണ്. നല്ല ഭംഗിയാ കാണാനായിട്ട്.
രാത്രി വേണ്ടതാണ്.
പേടിക്കൊന്നും വേണ്ട, എനിക്കിട്ട് ആരും രാത്രി വന്ന വഴിയൊന്നും ആയിരിക്കില്ല. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ നാട്ടിൽ വഴി കിടക്കണ വഴിയൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് നടക്കണ വഴിയൊന്നുമല്ല. കാണാനുള്ള ഭംഗിയും കണ്ട ആൾക്കാർ വരണുണ്ടാവുള്ളൂ. കാരണം ഇത് ഒരു റിമോട്ട് ഏരിയ ആണ്. ഇങ്ങോട്ടേക്ക് എത്തിപ്പെടലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിയൊക്കെ ആയിട്ട് ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് കയറലൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ ഇങ്ങോട്ടേക്കുള്ള ഇത് പുല്ല് കൃഷി നടത്തിയേക്കണതാണ്. പിന്നെ അപ്പുറത്തേക്ക് ചോളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇതൊരു ഫാം ഏരിയ ആണ് ശരിക്കും പറഞ്ഞാൽ. അതിൽ ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കണതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ പെരുന്നാളിന്റെ അതി അവധി ഇവിടെ സ്റ്റാർട്ട് ചെയ്തോണ്ട് തന്നെ ആൾക്കാരുണ്ട്.
ഹലോ, ആ ആ പറഞ്ഞ
അമ്മ പേടിയാവണു ഈ വളവ്.
എന്നാ ഹിമ കണ്ടിട്ട് പേടിയാവണോ? ഇത് കൊറേ വളവ് തീർന്നു, വഴി തീർന്നു.
വളവല്ല, തീർന്നു, വഴി തീർന്നു.
നമ്മൾ അവിടെ ഇട്ട് വണ്ടി തിരിക്കും. സുമതിയുടെ വളവ് കഴിഞ്ഞു. അപ്പൊ നമ്മള് സുമതിയില്ല, സുമതി കുഞ്ഞമ്മ പോയി.
സുമതി സുമതി പോയി, സുമതിയുടെ കുഞ്ഞിപ്പേ കുഞ്ഞിപ്പേ പോയി.
നമ്മുടെ വണ്ടി നമ്മളിപ്പോ ഒരു കുറ്റിക്കാട്ടിയൊക്കെ എന്തിനാ ഇവിടെ തിരിക്കാം. ഓക്കെ, അങ്ങനെ Sumathi Valavu അവ പോയോ?
ഇല്ല ഇല്ല, പോ പോ പോയി നോക്കാം. ആ
ഞങ്ങൾക്ക് എന്താണ് ഫൈൻ ചെയ്തിട്ട്
ആ ഇത്
അവരവിടെ നിർത്തി. ആള് നടക്ക നടക്കാൻ പോയവരൊക്കെ അവിടെ നിന്നു.
എല്ലാരും ഒക്കെ
നമുക്കൊന്ന് പോയി നോക്കാം.
ഇത് പക്ഷെ ഇത് സൈഡിൽ കൂടെ ആ ഇത് പക്ഷെ രസമുണ്ട് കേട്ടോ ഏരിയ.
ഇല്ല ഇല്ല,
നടന്ന് വരലൊന്നും നടക്കില്ല.
രാത്രിയാണ് രസം.
ഇത് സുമതിയുടെ വളവൊന്നല്ല.
നടന്നു വന്നു കഴിഞ്ഞാൽ നല്ല ദൂരമുണ്ട്. ഇങ്ങോട്ടേക്കൊന്നും വരലൊന്നും നടക്കില്ല നടന്ന്.
സുമതി കുഞ്ഞമ്മ പോയി.
സുമതി കുഞ്ഞമ്മയൊന്നുമില്ല.
അത് തട്ടില്ല, പേടിക്കണ്ട.
ഐ ഐ അടികെട്ടി നല്ലൊരു ടിപ്പായിരുന്നു അത്.
ആയി, ഏ അടി കിട്ടി. നല്ല എനിക്ക് വെള്ളം, നല്ല വെള്ളം വന്ന വഴിയാതാണ്.
ആ ഇവിടെ നല്ല വെള്ളമുള്ള ഏരിയ.
ഇങ്ങനെ കൃഷിയുണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്.
പശുവിന്റെ തൊഴുത്തൊക്കെ ഉണ്ട് അവിടെ. പശു അല്ലെങ്കിൽ കുതിര, അത് എന്തിന്റെ.
അപ്പൊ ആണോ?
ഇവിടെ ഒരു നല്ല വിശാലമായ സുമതി ചേച്ചിക്ക് പറന്ന് നടക്കാൻ പാകത്തിനുള്ള എന്താ പറയാ വിശാലമായ ഏരിയ ഒക്കെ ഉണ്ട്, പ്ലേ ഗ്രൗണ്ട്. ആ അവിടെ ഇപ്പുറത്തേക്ക് ഫ്ലാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അയ്യേ, അപ്പഴ് സ്ഥലം കണ്ടതിന്റെ ആക്രാന്തം. രണ്ടും പടക്കോ പടക്കോ പോയി.
അമ്മ എന്റെ കൈ ഒടിഞ്ഞു.
ഹിമ ഹിമ അവിടെ പറന്നു പോയോ?
ഇവിടെ കൈയൊക്കെ പോയി.
ഹിമ
ചേച്ചി
Hima Hima, one more time.
ഒരു
വേണ്ട.
നോ!
അയ്യോ,
അവരവിടെ തന്നെ ചക്കായിട്ട് കിടക്കും.
അടുത്ത വഴിക്ക് പോണോ?
അത് വേണ്ട, തിരിച്ചു
എനിക്കിട്ടോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വന്ന വഴി ഏതാ?
നമ്മൾ വന്ന വഴി പണി കിട്ടി.
ഇതല്ലേ? ഇതല്ലേ
അപ്പം മട്ടൻ കറങ്ങി വന്ന വഴി മറന്നു. നമ്മുടെ ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് വഴി.
ഈ വഴിക്കാ
നമ്മൾ വന്ന വഴി ഇവിടെയാണ്. ആൾക്കാരൊക്കെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് വഴി പറഞ്ഞു തന്ന ഐസ്ക്രീംകാരനല്ല അത്, ഇത് വേറെയാ,
വേറെ
ആണോ?
Bahrain ice cream. വേറൊരാളത് ഇതിൽ കൂടെ കയറി വരണുണ്ട്. ഇവർക്കൊക്കെ നന്നായിട്ട് പൾസ് അറിയാട്ടോ ആൾക്കാരുടെ. ഇന്ത്യൻസ് ഇഷ്ടം പോലെ, മീൻസ് സൗത്ത് ഇന്ത്യൻസ് ഇഷ്ടം പോലെ ഇതിൽ കൂടെ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ദേ ഐസ്ക്രീംകാർ ഇവിടെ
അവനിപ്പോ നമ്മുടെ അടുത്തേക്ക് വെക്കണോ?
അവിടെ ഇന്ത്യന്
ഒരാളുണ്ട്. ഒരാൾ അതിൽ കൂടെ കയറി വരണുണ്ട്. കാരണം ഇവർ മേടിക്കും. കാരണം എന്താ വെച്ചാൽ നല്ല ദൂരം നടക്കാറുണ്ട്, മടുത്തായിരിക്കും വന്നത്.
I love Vinay
അപ്പം എന്താണേലും മേടിക്കും.
Anai.
പിന്നെ ആൾക്കാരൊക്കെ നമ്മളവിടെ നിന്ന് പോന്നപ്പോൾ നടന്നു വന്നുകൊണ്ടിരുന്നവരൊക്കെ വരണുണ്ട്.
ഞാൻ ചോദിക്കട്ടെ കേട്ടോ.
ആ പോണ്ടി
ഞാൻ ഒറ്റയടിക്ക് വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിപ്പോയി. ഹിമാനെ വിളിക്കണോ? ആ ഞാൻ വിചാരിച്ചു പ്രേതത്തുണ്ടോന്ന് അറിയാൻ വേണ്ടി പോയതാണ്, പക്ഷെ
ഞാനും പോകും.
അമ്മ എന്റെ കൂടെ കൊതിച്ചു പോതാ ഐസ്ക്രീം.
ഐസ്ക്രീം മേടിക്കാൻ പോയതാ. ആരാ കുതിച്ചു കോതാ? ആരാ ഹിമ?
ചേച്ചി
ദേ ഹിമ ഓടി.
സുമതി വളവിൽ ഐസ്ക്രീം കിട്ടുന്നതാണ്. ഹന്നയ്ക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം. ഹിമ ഹിമ ഏതാ? സ്ട്രോബെറി. പപ്പയാ? ആ, ഹന്ന ചോക്ലേറ്റ്, ഹിമ സ്ട്രോബെറി, പപ്പ മാംഗോ. അമ്മേനെ ഒഴിവാക്കി. അപ്പോൾ അതിൽ കൂടെ കറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുമതി വളവിലെ പ്രേതം, പ്രേതത്തിനെ വിറ്റ് കാശാക്കുന്നു ഐസ്ക്രീം കൊടുത്ത്.
നമ്മളൊരു ഐസ്ക്രീം ബ്രേക്കിന് വന്നേക്കുവാണ് സുമത വളവിന്റെ അടുത്ത്.
എടാ സുമതിനെ, എടാ സുമതിയുടെ പേരും പറഞ്ഞ ഐസ്ക്രീം വിറ്റ്, ആ സുമതിയുടെ പേരും പറഞ്ഞ ഐസ്ക്രീം വിറ്റ് കാശാക്കുക.
ഓടി സൈഡിലിരുന്നോ നിനക്ക് പാകിസ്ഥാനി പാകിസ്ഥാനി അത് ഞാൻ ചോദിച്ചേ ഞാൻ ചോദിച്ചേ ഞാൻ ചോദിച്ചേ ക്യാ ക്യാ ദേഖ്താ ഹൈ എന്ന് ചോദിച്ചപ്പോഴേ പത്താ കൊറേ ഇന്ത്യക്കാരുണ്ട്.
ആ ആ ആ ആ ഇന്ത്യനല്ല, സൗത്ത് ഇന്ത്യൻസ്, മലയാളികള്, വട്ടുള്ള മലയാളികള്
അതാ പണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഇതില് പോയാൽ പുറത്തേക്ക് ഇറങ്ങുന്ന വെച്ചാൽ അതിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങിയാ പോകാന്ന് പറഞ്ഞു. അവിടുന്ന് കയറാനുള്ള നടക്കാനുള്ള ഒരു ഇതുള്ളൂ പറഞ്ഞു.
ആണല്ലേ? ആ ഓക്കെ. അപ്പൊ നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്.
ആ
അങ്ങനെ നമ്മൾ സുമതി വളവൊക്കെ കഴിഞ്ഞു തിരിച്ചിറങ്ങുവാണ്. ഓഫ് റോഡിന് പറ്റിയ സ്ഥലമാണ്.
ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ജസ്റ്റ് ഒരു
ആ ജസ്റ്റ് പക്ഷെ നടക്കാൻ ഒത്തിരി ഉണ്ട്. വണ്ടിയും കൊണ്ട് പോയാ ഇടയ്ക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് വിശ്രമിക്കാനൊക്കെ നല്ല സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ ഒരു ചെറിയൊരു ചീഞ്ഞ ഓട പോണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയേച്ചു വരാൻ. സുമതി വളവ് എന്താന്ന് കണ്ടിട്ടില്ലാത്തവർക്കൊന്ന് വന്ന് കാണാം.
ആരോ ഒരാൾ ഞങ്ങളോട് ചോദിച്ചു അവിടെ പോയ ബീച്ച് ഉണ്ടോ എന്ന്. അതാ ഞങ്ങൾക്ക് മനസ്സിലാവും മരുഭൂമി.
ആ അതല്ലേ, അവിടെ പോയ ബീച്ച് ഉണ്ടോന്ന് ഒരു മലയാളി ചോദിച്ചു. അപ്പൊ അവിടെ ബീച്ചൊന്നുമില്ല. അപ്പൊ രസമാണ്, നല്ല മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിക്കണ ഒരു ഒരു കിലോമീറ്ററിന്റെ അടുത്ത് സ്ഥലമുണ്ട് അങ്ങനെ പോവാനായിട്ട്. വേറെ ഒന്നും അവിടെ ഇല്ല. അപ്പൊ നമ്മള് സുമതി വളവൊക്കെ കഴിഞ്ഞിറങ്ങി. സുമതിനെ കണ്ടോ ഹിമ? ഹിമ സുമതിനെ കണ്ടോ?
ഇവ.
കണ്ടോ ഹന്ന?
ആ,
ഹിമ വഴക്കൂടിയൊക്കെ. ഹിമയ്ക്ക് സ്ട്രോബെറി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് മേടിച്ചു, കഴിച്ചില്ല. അത് അതുകൊണ്ട് പപ്പ വഴക്ക് പറഞ്ഞു, അതിന്റെ വഴക്ക. അപ്പൊ ബബ്ബായി സുമതി, ബബ്ബായി Sumathi Valavu.
ബൈ.